Welcome to FoodAddix by Neethu. അപ്പോൾ ഇന്ന് നമ്മുടെ ലഞ്ച് സെറ്റ് ആയിട്ടുണ്ട്. എൻ്റെ മുഖത്ത് സങ്കടം കണ്ടാൽ നിങ്ങൾക്ക് അറിയാം, ഇന്ന് ഫിഷ് ഒന്നുമില്ല. ആരും ഫിഷ് വാങ്ങാൻ സമ്മതിക്കാനില്ല. ഞാൻ ഇന്ന് തന്നെ പോയിട്ട് കുറേ ഉണക്കമീൻ മേടിച്ചോണ്ട് വരും. ആഹാ, എന്നോടാണോ കളി? ക്യാമറമാൻ കണ്ണിനിട്ട് പേടിപ്പിക്കണം. അപ്പം നമുക്ക് സെറ്റ് ചെയ്യാം നമ്മുടെ 50% തവിടുള്ള നല്ല കുത്തരിച്ചോറ്. ഇപ്രാവശ്യം തവിട് കുറച്ച് കൂടുതലാവുന്നുണ്ട് കേട്ടോ, ഭയങ്കര കളറ്. അപ്പൊ കുറച്ച് ചോറ് വിളമ്പിയിട്ടുണ്ട്. പിന്നെ മീനില്ലാത്തത് കൊണ്ട് ഞാൻ അമ്മയുടെ കടുമാങ്ങ പൊട്ടിച്ചു. കടുമാങ്ങ എന്ന് പറഞ്ഞാൽ പക്ഷെ ഉപ്പുമാങ്ങ പോലെ ആയിപ്പോയി കേട്ടോ, കറുമുറൊന്നുമല്ല. ആ പണ്ടത്തെ മാവുണ്ടായിരുന്നപ്പോഴായിരുന്നു അങ്ങനെ കറുമുറൊക്കെ ഇട്ട് തുടങ്ങിയത്. അപ്പൊ കുറച്ച് കടുമാങ്ങ അച്ചാറ് ഇങ്ങനെ വിളമ്പിയിട്ട് എൻ്റെ വായിൽ നിന്ന് വെള്ളം വന്നു. നമുക്ക് നമ്മുടെ കട്ടത്തൈര് അതിൻ്റെ അടുത്ത് വിളമ്പി കൊടുക്കാം. മീനില്ലെങ്കിൽ നമ്മൾ ബാക്ക് ടു the Roots, കടുമാങ്ങയും തൈരും. പിന്നെ ഇന്ന് അമ്മ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയത് മാമ്പഴക്കാളനാണ്. ഈ മാമ്പഴം അന്നൊരു വീഡിയോ ചെയ്ത് പറഞ്ഞില്ലേ, രേണുവിൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന മാമ്പഴാന്ന്, അതേ മാമ്പഴം തന്നെ അത് ഫ്രീസ് ചെയ്ത് വെച്ചിരുന്നു. ഈ മാമ്പഴം ഇല്ലേ, നിങ്ങൾക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റില്ലെങ്കിൽ ഫ്രീസ് ചെയ്ത് വെച്ചാൽ മതി. അതിപ്പോൾ ചിലവർ പറയും മറ്റേ എന്താ പുഴുങ്ങിയിട്ടൊക്കെ, ഒന്നും വേണ്ട, ജസ്റ്റ് തൊലി കളഞ്ഞ് ഫ്രീസറിൽ വെച്ചാലും നിങ്ങൾക്കത് കുറേ നാൾ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. വേറെ വേറെ പാക്കറ്റ്സിൽ വെക്കണം, കാരണം വൺസ് അത് ഡീഫ്രോസ്റ്റ് ചെയ്തിട്ട് പിന്നെ അത് ആക്കുമ്പോൾ ചീത്തയായി പോകും. അപ്പോൾ നമുക്ക് വേണ്ട വേണ്ട ക്വാണ്ടിറ്റി ആയിട്ട് എടുത്ത് വെക്കുകയാണെങ്കിൽ കുറേ നാൾ നിൽക്കും കേട്ടോ. അപ്പോൾ ഇതാ സെയിം മാമ്പഴമാണ്. അപ്പോൾ ആ മാമ്പഴം കൊണ്ട് ഇന്ന് കറി വെച്ചു. കാരണം എന്താണ്, മീനില്ല. പിന്നെ കുറച്ച് നാടൻ അച്ചിങ്ങ മെഴുക്ക് പുരട്ടി. എല്ലാവരും ഊണ് കഴിച്ചോട്ടോ, ഇനി ഇതേ ഉള്ളേ. അപ്പൊ കുറച്ച് നാടൻ അച്ചിങ്ങ മെഴുക്ക് പുരട്ടി. പിന്നെ ഇന്നത്തെ സ്പെഷ്യൽ എൻ്റെ അമ്മയുടെ കരിഞ്ഞ ബീൻസ് ഉപ്പേരി. അല്ല, അങ്ങനെയല്ല, അത് അമ്മ പ്രത്യേക സ്റ്റൈൽ ഗ്രിൽഡ് ബീൻസ് അങ്ങനെയാണ് ഇത് പറയുക. എന്താ ഗ്രിൽഡ് ബീൻസ് പറയാൻ പാടില്ല അല്ലേ? പിന്നെ അമ്മ ബീൻസ് കരിഞ്ഞത് കൊണ്ട് അച്ഛൻ്റെ ഒരു ബാക്കപ്പ് പ്ലാൻ ചമ്മന്തി. അപ്പം നമ്മുടെ ഊണിവിടെ സെറ്റ് ആയിട്ടുണ്ട്. നോക്കി എൻ്റെ പ്ലേറ്റ് കളർഫുള്ളായി. മീനില്ല എന്നുള്ളൊരു വിഷമം മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാം കളർഫുൾ ആയിട്ടുണ്ട്. നമുക്ക് പെട്ടെന്ന് ഉണ്ണാം. ആദ്യം സ്റ്റാർട്ട് ചെയ്യുന്നത് കടുമാങ്ങയും തൈരും കൂട്ടിയാട്ടോ. ഓ, നല്ല തണുത്ത തൈരാണ് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തേ. കടുമാങ്ങ ഇങ്ങനെ ഉടച്ചിട്ട് പപ്പടം വേണം, കുറച്ച് നാടൻ മെഴുക്ക് പുരട്ടിയും കൂടെ വെക്കുക. ആഹാ, ഇളക്കുമ്പോൾ എനിക്ക് എൻ്റെ കൊതി തന്നെ കിട്ടും. സൂപ്പർ സൂപ്പർ എന്നല്ല, അതിൻ്റെ ഊപ്പർ. നാടൻ അച്ചിങ്ങ മെഴുക്ക് പുരട്ടിയും കടുമാങ്ങയും തൈരും. ആഹാ, ഹോ, ചാളയാത്ത വിഷമം എനിക്ക് ഇപ്പോഴാണ് മാറിയത്. നമുക്ക് നമ്മുടെ മാമ്പഴക്കാളനും ഗ്രിൽഡ് ബീൻസും മിക്കവാറും ഒരു പാത്രത്തിൻ്റെ ഏറ് കൊണ്ട് എൻ്റെ മൂക്ക് ചുവ നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ.
അടിപൊളിയാണേ, സൂപ്പർ. Thank you Renu മാമ്പഴത്തിനെ. അപ്പോഴേ ഞാൻ ഉണ്ട് തീർക്കട്ടെ. ബൈ.